വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 13-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വചനഭാഗങ്ങൾ. ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച്, മനുഷ്യപുത്രൻ്റെ മഹത്വീകരണത്തിനെക്കുറിച്ചുള്ള വചനഭാഗമാണ് നാം വായിച്ചു കേൾക്കുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അവിടുന്ന് നൽകിയിരിക്കുന്ന ഷോർട്ട് കട്ട്, എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. പരസ്നേഹത്തിലൂടെ ദൈവമഹത്വം പ്രകടിപ്പിക്കുവാൻ നൽകിയിരിക്കുന്ന ഒരായുസ്സാണ് നമ്മുടെ കൊച്ചു ജീവിതം. ഇന്ന് നമ്മൾ കാവൽമാലാഖയുടെ തിരുനാൾ ആചരിക്കുന്നു. നമ്മൾക്ക് ദൈവമഹത്വം നൽകുന്നതിന് വേണ്ടി, നമ്മെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന കാവൽമാലാഖർ നമ്മുടെ കൂടെയുണ്ട്. അവരോട് സഹകരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ ദൈവമഹത്വത്തിന് വേണ്ടി ജീവിക്കും. ദൈവമഹത്വം പ്രകീർത്തിച്ചുകൊണ്ട് ജീവിതവും ബന്ധവും അർത്ഥഗർഭവുമാക്കി മാറ്റും. ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ, അതുവഴി ദൈവമഹത്വം തേടുവാൻ നമുക്ക് സാധിക്കട്ടെ. സ്വന്തം മഹത്വം തേടുന്നവൻ ജീവിതം നശിപ്പിക്കുന്നു. ദൈവമഹത്വം തേടുന്നവൻ ജീവിതം കണ്ടെത്തുന്നു. നിത്യതയിലേക്ക് അത് തുറന്നു വയ്ക്കുന്നു. കാവൽ മാലാഖയുടെ സംരക്ഷണം നമ്മോട് കൂടി എന്നും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.